Welcome to metromatinee News. DD Pudugai ചാനലിൽ വാർത്താ അവതാരികയായാണ് നടി ഫാത്തിമ ബാബു തന്റെ കരിയറിന് തുടക്കമിട്ടത്. 25 വർഷത്തോളം അവർ പുതുകൈ ചാനലിൽ തുടർന്നിരുന്നു. അതിനുശേഷം കുറച്ചുകാലം ജയ ടിവിയിലും ജോലി ചെയ്തു. ഒരു കാലത്ത് ഫാത്തിമയെ കാണാൻ വേണ്ടി മാത്രം വാർത്ത കണ്ടിരുന്ന തമിഴ് യുവാക്കളുടെ ആരാധനാപാത്രമായിരുന്ന ഫാത്തിമ ബാബു പുതുച്ചേരിയിലെ ഒരു മുസ്ലിം കുടുംബത്തിലാണ് ജനിച്ചത്. ഫാത്തിമ ടിവിയിലുണ്ടെങ്കിൽ അവരുടെ സാരിയും ആക്സസറീസും ഹെയർ സ്റ്റൈലും കാണാൻ മാത്രം അക്കാലത്ത് വാർത്ത കാണുന്നവർ നിരവധിയായിരുന്നു. വാർത്ത കാണാനല്ല, ഫാത്തിമയെ കാണാനാണ് വന്നതെന്നാണ് അക്കാലത്ത് പലരും അടക്കം പറഞ്ഞിരുന്നത്. DD Pudugai ചാനലിൽ സംപ്രേഷണം ചെയ്ത ചിത്തിരപ്പാവേ എന്ന തമിഴ് സീരിയലിലൂടെയാണ് ഫാത്തിമ ബാബു അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കുന്നത്. തുടർന്ന് നിരവധി തമിഴ്, മലയാളം സീരിയലുകളിൽ അവർ അഭിനയിച്ചു. 1996-ൽ കൽക്കി എന്ന തമിഴ് ചിത്രത്തിലൂടെ അവർ സിനിമാ അഭിനയ രംഗത്തേക്ക് പ്രവേശിച്ചു. തുടർന്ന് 60-ലധികം തമിഴ് ചിത്രങ്ങളിൽ ക്യാരക്ടർ റോളുകളിൽ അഭിനയിച്ചു. 2003-ൽ രാവണപ്രഭു എന്ന സിനിമയിൽ മുണ്ടക്കൽ ശേഖരന്റെ ഭാര്യ വേഷത്തിലൂടെയാണ് ഫാത്തിമ മലയാളത്തിലെത്തുന്നത്. അതിനുശേഷം ഒന്നാമൻ, മാടമ്പി, ഭ്രമരം, ട്രാഫിക് എന്നിവ ഉൾപ്പെടെ 25ഓളം മലയാള ചിത്രങ്ങളിലും അഭിനയിച്ചു. കമൽ ഹാസൻ അവതാരകനായി എത്തിയ ബിഗ് ബോസ് സീസൺ 3-ലും ഫാത്തിമ ഉണ്ടായിരുന്നുവെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷം പുറത്തു പോകുന്ന ആദ്യ മത്സരാർത്ഥി കൂടിയായിരുന്നു ഫാത്തിമ. മുസ്ലിമായ ഫാത്തിമ ബാബു ഹിന്ദു മതത്തിലെ വ്യക്തി വിവാഹം കഴിച്ചതിനാൽ വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് ഈയിടെ ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരുന്നു. ഇരുവരും രണ്ട് മതസ്ഥരായതിനാൽ വിവാഹത്തിൽ എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ പേരിൽ പലരും ഫാത്തിമയെയും ഭർത്താവിനെയും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്നും ഫാത്തിമ പറയുന്നു. തന്റെ മോശം കാലഘട്ടത്തെക്കുറിച്ചും അവർ പങ്കുവച്ചു. വിവാഹത്തിനു ശേഷം വീണ്ടും അഭിനയത്തിലേക്ക് എത്തിയ ഫാത്തിമ ഓൺലൈൻ വഴി സാരി കച്ചവടം നടത്തുന്നുണ്ട്. ആഷിഖ്, ഷാരൂഖ് എന്നിങ്ങനെ രണ്ട് ആൺമക്കളാണ് ഇവർക്കുള്ളത്. മൂത്ത മകൻ വിവാഹിതനാണ്. ന്യൂസ് റീഡറായിരുന്ന കാലത്ത് തന്നെ ചുറ്റിപ്പറ്റിയുള്ള ചില ഗോസിപ്പുകൾ ഉണ്ടായിരുന്നുവെങ്കിലും തനിക്കെതിരെയുള്ള വിമർശനങ്ങൾക്ക് ഉരുളയ്ക്ക് ഉപ്പേരി കണക്കാക്കിയുള്ള മറുപടി ഫാത്തിമ പറയാറുണ്ട്. ഒന്നാമൻ, അലിബായി, ഹലോ തുടങ്ങിയ ആദ്യത്തെ ചിത്രങ്ങളെല്ലാം മോഹൻലാലിനൊപ്പമായിരുന്നു താരത്തിന്റെ അരങ്ങേറ്റം. 2014 ഇറങ്ങിയ ആശാ ബ്ലാക്ക് ആണ് ഏറ്റവും അവസാനം എത്തിയ ചിത്രം. ഏഷ്യനെറ്റിലെ സ്വാമി അയ്യപ്പൻ, മഴവിൽ മനോരമയിലെ മക്കൾ തുടങ്ങിയ സീരിയലുകളിലും താരം ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ചെന്നൈ കേന്ദ്രീകരിച്ച് ഫാബ്സ് തിയേറ്റർ എന്ന നാടക നിർമ്മാണ ഗ്രൂപ്പ് ഫാത്തിമ ആരംഭിച്ചിരുന്നു. കെ ബാലാചന്ദാറാണ് ഫാത്തിമയെ നാടകത്തിലേക്ക് എത്തിക്കുന്നത്. ഫാത്തിമയുടെ സംവിധാനത്തിൽ നിരവധി നാടകങ്ങളും സ്റ്റേജിലെത്തി. കുറച്ചുകാലം രാഷ്ട്രീയത്തിലും ഫാത്തിമ സജീവമായിരുന്നു. ജയലളിതയ്ക്ക് വേണ്ടി AIADMKക്ക് വേണ്ടി പ്രചാരണം നടത്തുകയും ഒടുവിൽ പാർട്ടിയുടെ വക്താവെന്ന നിലയിൽ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ജയലളിതയുടെ മരണശേഷം ഫാത്തിമ ഒ പനീർശെൽവത്തിനൊപ്പം ചേർന്നെങ്കിലും പിന്നീട് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് അകന്നു. ചില സ്റ്റേജ് നാടകങ്ങളും ഫാത്തിമ സംവിധാനം ചെയ്തിട്ടുണ്ട്. 25-ലധികം സീരിയലുകളിലും ഫാത്തിമ പ്രധാന വേഷങ്ങൾ ചെയ്തു. ഇതിൽ എടുത്തു പറയേണ്ട ചിത്രമാണ് അലൈപ്പായുധേ, യാരടി നീ മോഹിനി, പറാട്ടുകിളി തുടങ്ങിയവ. ഇതെല്ലാം തമിഴ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളവയാണ്.